പുളിക്കക്കടവിലെ വിനോദ കേന്ദ്രം കൂടുതൽ ജനകീയമായി മാറുന്നു. ഇതിന്റെ ഭാഗമായി റോപ്പ് വേയും വരുന്നു.
മാറഞ്ചേരിയെയും പൊന്നാനിയെയും ബന്ധിപ്പിച്ച് പുളിക്കക്കടവ് കായലിൽ റോപ്പ് വേ സംവിധാനം വരുന്നു. പുളിക്കക്കടവിൽ വിസ്മയിപ്പിക്കുന്ന കായൽ ടൂറിസം കേന്ദ്രം അടുത്ത മാസം തുറക്കും. റോപ്പ് വേ തുടങ്ങുന്നതിനായി നഗരസഭയ്ക്ക് പഞ്ചായത്ത് അനുമതി നൽകി. 1.5 കോടി രൂപയുടെ പദ്ധതിയാണ് സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്നത്. കരാർ നടപടികൾ അന്തിമഘട്ടത്തിലാണ്. വ്യത്യസ്തമായ 12ഓളം റൈഡുകൾ കായലോരത്ത് ഒരുങ്ങുന്നുണ്ട്. നിലവിൽ അലങ്കാര ലൈറ്റുകൾ സ്ഥാപിച്ച് അതിമനോഹരമാക്കിയ കായൽ തീരം രാത്രികളിൽ ഉത്സവ അന്തരീക്ഷമാണ്. ഒട്ടേറെ പേർ ഇപ്പോൾ തന്നെ കായലോരത്തേക്ക് എത്തുന്നുണ്ട്. പുതിയ പാർക്ക് കൂടി തുറന്നാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ജില്ലയിലെ കായൽ ടൂറിസം പ്രദേശമായി പുളിക്കക്കടവ് മാറുമെന്നാണ് പ്രതീക്ഷ. കരാർ വ്യവസ്ഥ പ്രകാരം 3 ലക്ഷം രൂപ കരാറുകാർ നഗരസഭയ്ക്ക് നൽകണം. ഇതിനു പുറമെ ടിക്കറ്റിന്റെ 10% നികുതിയും നഗരസഭയ്ക്ക് ലഭിക്കും. ഓരോ വർഷവും നഗരസഭയുടെ ലാഭവിഹിതം 10% വർധനവ് വരുത്തും. പൊന്നാനി നഗരസഭയെയും മാറഞ്ചേരി പഞ്ചായത്തിനെയും ബന്ധിപ്പിച്ചാണ് കായലിന്റെ ഇരുകരകളിലുമായി ടൂറിസം പദ്ധതി നടപ്പാക്കുന്നത്. തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലായിരുന്ന തൂക്കുപാലത്തിന്റെ അവഗണന നിരവധി തവണ വാർത്തകളിൽ ഇടം നേടിയതാണ്. ഇതേ തുടർന്നാണ് അധികൃതർ തൂക്കുപാലം ഉപയോഗപ്രദമാക്കിയത്.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?